പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഒരു സാക്ഷിയാകാൻ പറ്റിയതിൽ ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് ജെസ്സി. എൻ്റെ സ്ഥലം തിരുവനന്തപുരം വർക്കലയാണ്. ഞാനൊരു ഹിന്ദുവാണ്. 2023 മെയ് മാസമാണ് ഞാൻ കൃപാസനത്തിലെത്തുന്നത്. വളരെ സങ്കടത്തോടെയാണ് ഞാൻ അന്നിവിടെ കാലുകുത്തുന്നത്. എന്നാൽ ഇന്ന് വളരെയേറെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ഒരുപാട് കടബാധ്യതകളും ബാങ്ക് ജപ്തിയിലുമായിരുന്നു എൻ്റെ അവസ്ഥ. എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഞാനിവിടെ എത്തുന്നത്. ആ സുഹൃത്തിന് ഞാൻ ഒരുപാട് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. എങ്കിലും ഞാനിവിടെ വന്നു ഉടമ്പടി. ഞാൻ ആദ്യം വിചാരിച്ചത് ആലപ്പുഴയില്ലേ എങ്ങനെ പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്ന് രാത്രി തന്നെ മാതാവിനെ സ്വപ്നം കാണാനുള്ള ഒരു അനുഗ്രഹം എനിക്കുണ്ടായി. 2 ദിവസം കഴിഞ്ഞ് ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു, 6 നിയോഗങ്ങൾ സമർപ്പിച്ച് അമ്മയോട് പ്രാർത്ഥിച്ചു, തിരിച്ച് വീട്ടിലേക്ക് പോയി. പക്ഷേ അന്ന് മുതൽ എനിക്ക് ഭയങ്കരമായൊരു സമാധാനം ഉണ്ടായി. കാരണം അന്ന് വരെ എനിക്ക് കടബാധ്യതയെക്കുറിച്ചുള്ള ചിന്തയും ആൾക്കാരുടെ പേടിയും അവരുടെ ഫോൺ വിളിയുടെ ബഹളവും ഒക്കെ ആയിരുന്നു. ബാങ്കിൽ നിന്നുള്ള നിരന്തര ശല്യമായിരുന്നു. അതിനെയൊന്നും എനിക്ക് അന്ന് മുതൽ പേടിയില്ലാതെ എന്നെ സംരക്ഷിക്കാൻ അമ്മയും ഈശോയും ഉണ്ടെന്നൊരു തോന്നൽ അന്ന് മുതൽ എനിക്കുണ്ടായി. ഉടമ്പടി കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യതയോടെ പാലിച്ചുകൊണ്ടിരുന്നു. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഉടമ്പടി 2 പ്രാവശ്യം പുതുക്കി. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ കാശുരൂപം കളഞ്ഞുപോയി. ആ കാശുരൂപം കളഞ്ഞ അന്ന് മുതൽ ഞാൻ സഹനത്തിൻ്റെ വഴികളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഉടമ്പടി കാര്യങ്ങളൊന്നും കൃത്യമായി പാലിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പ്രാർത്ഥന മാത്രമേ രാവിലെയും വൈകുന്നേരവും ഉള്ളൂ. ഒരുപാട് കുടുംബ പ്രശ്നങ്ങളായിരുന്നു അതിന് കാരണം. ബൈബിൾ വായനയില്ല, ജപമാലയില്ല, കാരുണ്യ പ്രവർത്തികളില്ല, ഒന്നുമില്ല. ചില ദിവസങ്ങളിൽ പ്രാർത്ഥന പോലും മുടങ്ങാറുണ്ട്. എന്നാലും അത് ഞാൻ കണ്ടിന്യൂസ് പ്രാർത്ഥന അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. കാശുരൂപം ഇല്ലാത്ത ഒരു വല്ലാത്ത വിഷമം എനിക്ക് അനുഭവത്തിലൂടെ ഉണ്ടായി. അങ്ങനെ ഞാൻ 2024 ജനുവരി മാസം ഞാനിവിടെ 2024 ഏപ്രിൽ മാസം ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതിയതായി എടുത്തു. ആ ഉടമ്പടി പുതുക്കൽ എടുത്തതിലൂടെയാണ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ. കാരണം എൻ്റെ മകൻ്റെ പേരിലൊരു ക്ലെയിം കേസുണ്ടായിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചത് ആ കേസിൻ്റെ വിധി എത്രയും പെട്ടെന്ന് വരികയും അതിലൂടെയുള്ള പൈസയിൽ മുഖാന്തരം മാത്രമേ എനിക്ക് ഈ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാകാൻ പറ്റുള്ളായിരുന്നു. ഈ 2 കാര്യങ്ങളും ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ പുതിയ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കോടതിയിലെ കേസിൻ്റെ വിധിയിൽ കുറച്ചുകൂടി സ്പീഡപ്പായി വരികയും ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. ഞാൻ ഓരോ പ്രാവശ്യവും വക്കീൽ ഓഫീസിൽ പോകുമ്പോൾ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുകയും ആരും കാണാതെ ഞാൻ ഉടമ്പടി വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഓഫീസിന് മുന്നിൽ ഇടുകയും കാശ് രൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇൻഷുറൻസ് കമ്പനിയിൽ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. മാഡത്തിൻ്റെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഞാൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ ഉടമ്പടി ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. ആദ്യത്തെ ഉടമ്പടി പുതുക്കി.
നിയോഗങ്ങൾ ഇത് തന്നെയാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വെച്ചുകൊണ്ടിരുന്നത്. രണ്ട് നിയോഗങ്ങൾ ഇതാണ് പ്രധാനമായിട്ടും വെച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ജപ്തി ഏത് നിമിഷവും എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം, അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ ഒരു അനുഗ്രഹം കിട്ടി. അദ്ദേഹം ഒരു കാശുരൂപം തന്നു. ജപ്തി ഭീഷണിയുള്ള പറമ്പിൽ വിശ്വാസ പ്രമാണം ചൊല്ലി നിക്ഷേപിക്കാൻ പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. പക്ഷെ അന്ന് മുതൽ ബാങ്കിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അതുവരെ വന്ന ആ ഒരു അവരുടെ ഒരു ദേഷ്യഭാവം അന്ന് മുതലില്ല. സാധാരണ ഒരു ബന്ധു വീട്ടിൽ എങ്ങനെയാണോ വരുന്നത് അതുപോലെയായിരുന്നു ആ ബാങ്കുകാരുടെ അവസ്ഥ. വന്നിരിക്കും, സംസാരിക്കും, തിരിച്ചു പോകും. ഇതിങ്ങനെ തുടർച്ചയായി പോയിക്കൊണ്ടിരുന്നു. ഈ കേസിൻ്റെ വിധിയും ഇങ്ങനെ ഉടമ്പടി പുതുക്കിയതിന് ആദ്യമായി എടുത്തതിന് ശേഷം 5 വർഷമായി കേസിൻ്റെ വിധി നടന്നുകൊണ്ടിരിക്കുന്നു. ആക്സിഡൻറ്റ് വന്നിട്ട് 5 വർഷമായി. അന്ന് കൊടുത്ത കേസാണ്. 5 വർഷമായി കേസിൻ്റെ വിധി ഇങ്ങനെ നടന്നു. ഒരു മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കും. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ വിധിയുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 10 വർഷമായി എൻ്റെ പ്രമാണം ബാങ്കിലാണ്. അതെടുക്കാനും എനിക്ക് യാതൊരു നിവൃത്തിയുമില്ല. അങ്ങനെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു, മാതാവിനോട് കരഞ്ഞപേക്ഷിച്ചു. അങ്ങനെ 13/1/2025 എൻ്റെ മകൻ്റെ പേരിൽ ഉള്ള വണ്ടിയുടെ കേസിൻ്റെ വിധി വന്നു. തുക എത്രയാണെന്ന് അറിയുന്നില്ല, അതെന്ന് കിട്ടുമെന്നും എനിക്കറിയില്ല. പക്ഷേ ബാങ്കിൽ നിന്ന് ഇങ്ങനെ പൈസ അടയ്ക്കണം അടയ്ക്കണമെന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ അടയ്ക്കാം അടയ്ക്കാം, ഇത് കിട്ടട്ടെ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു. ഏകദേശം 10 ലക്ഷം രൂപയോളം ബാങ്കിൽ അടയ്ക്കണം. ക്ലെയിം തുക എത്ര കിട്ടുമെന്നും വക്കീലിന് എത്ര കൊടുക്കണമെന്നും ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഈ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ഈ ബാങ്കിലെ കടം മാത്രമല്ല, ഒരു പ്രമാണം മാത്രമല്ല, പുറത്ത് കുറച്ച് പലിശ കാര്യങ്ങളുണ്ട്, അല്ലാതൊരു പ്രമാണമുണ്ട്. എനിക്ക് ഈ പ്രമാണം എടുക്കാൻ 10 ലക്ഷത്തിൽ നിന്ന് ഒരു 7.5 ലക്ഷമാക്കി കുറച്ച് തരണേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വെളിയിലിറങ്ങിയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. സാധാരണ നമ്പറാണെങ്കിൽ ഞാൻ എടുക്കാറില്ല, എനിക്കറിയാമത് ബാങ്കിൽ നിന്നായിരിക്കുമെന്ന്. എന്നാലും ഞാൻ അതെടുത്തു. അപ്പോഴെനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ആ 10 ലക്ഷം അടയ്ക്കേണ്ട തുകയിൽ പകുതി ഞാൻ എത്രയാണോ എടുത്തത്, 4,40,000 രൂപയാണ് ഞാൻ എടുത്തത്, അത്രയും എമൗണ്ട് അടച്ചാൽ മതിയെന്ന് എനിക്ക് ബാങ്കിൽ നിന്ന് മാനേജർ വിളിച്ചു. അതെൻ്റെ അമ്മ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ്. പക്ഷേ അവിടെയും എനിക്കൊരു വിഷമം തന്നു അമ്മ. അന്ന് ജനുവരി ഏകദേശം ഒരു 22-ാം തീയതിയാണ്, ജനുവരി 31-ാം തീയതിക്കകം ഈ പൈസ അടയ്ക്കണമെന്നാണ് ബാങ്കുകാർ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിലേ പോയി ഞാൻ തിരിച്ച് അൾത്താരയിൽ വന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മ തന്ന അനുഗ്രഹമാണ്, ഇതിനൊരു പരിഹാരം അമ്മ തന്നെ കാണിച്ചു തരണം, എനിക്ക് ഒന്നുകിൽ ഡേറ്റ് മാറ്റി തരണം, കാരണം വിധിയായ തുക എന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, ഇതിനൊരു പരിഹാരം അമ്മ കാണണം, ഒന്നുകിൽ ഡേറ്റ് മാറ്റിത്തരണം. അമ്മ അവിടെ അമ്മയുടെ പ്രവർത്തിച്ചു. അമ്മ ജനുവരി 31 മാർച്ച് 31 വരെ എനിക്ക് നീട്ടിത്തന്നു. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ ആ ഇങ്ങനെ 31 ആവാൻ കുറച്ച് ദിവസങ്ങൾ, ഈ മാർച്ച് മാസം നിങ്ങൾക്കറിയാം 30, 31 അവധിയാണ്. 29-ാം തീയതി 3 മണി വരെ എനിക്ക് സമയമുള്ളൂ. ബാങ്കിൽ ഇത്രയും പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ ആ 3 മണി കഴിഞ്ഞാൽ പിറ്റേന്ന് 2-ാം തീയതി എനിക്ക് 10 ലക്ഷം രൂപ അടച്ചേ പറ്റുള്ളൂ. ഇങ്ങനെ ആ ബാങ്കിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു, വീട്ടിലുള്ളവർക്ക് ടെൻഷൻ, എല്ലാവർക്കും ടെൻഷൻ. പൈസ 28-ാം തീയതി 10 മണിയായിട്ടും ബാങ്കിൽ അക്കൗണ്ടിൽ വന്നിട്ടില്ല ഈ ക്ലെയിം തുക. പക്ഷേ എനിക്ക് ഒരു പേടിയില്ല, ഒരു ടെൻഷനും ഇല്ല. ഞാൻ എൻ്റെ മനസ്സിലിരുന്ന് പറയുന്നു, എന്തിനാ നീ പേടിക്കുന്നത്, ഞാനല്ലേ കൂടെ ഉള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, എനിക്ക് ഒരു പേടിയില്ല. 28-ാം തീയതി ഏകദേശം ഒരു 12 മണിയായപ്പോൾ മകൻ്റെ പേരിൽ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റായി. എന്നിട്ട് പിറ്റേ ദിവസം ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്യണം, ഈ ലോൺ ഇരിക്കുന്ന ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്യണം. അതും അവിടെയും എനിക്കൊരു ചെറിയ സഹനം തന്നു. 3 മണി വരെ ഉള്ള സമയം, 2 മണിയായിട്ടും ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയിട്ടില്ല, സൈറ്റ് പ്രോബ്ലം. 2 മണിയായിട്ടും പറ്റില്ല. മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മേ, അമ്മ തന്ന അനുഗ്രഹമാണ്, അമ്മ എടുത്തു മാറ്റില്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. ഏകദേശം ഒരു 2:30 മണിയായപ്പോൾ ബാങ്കിൽ അക്കൗണ്ട് ക്ലോസ്, അക്കൗണ്ടിലേക്ക് പൈസ വന്നു. എൻ്റെ പ്രമാണം അവിടെ ക്ലോസ് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് പ്രമാണമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് പ്രമാണം കിട്ടി. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. പ്രമാണം ഞാൻ അമ്മയ്ക്ക് വാക്കുകൊടുത്താണ്. 10 വർഷമായിട്ടിരിക്കുന്ന പ്രമാണം എൻ്റെ അമ്മയെ കാണിച്ചതിന് ഈശോയെ കാണിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വീട്ടുകാരോട് പറയൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് 10 വർഷമായിട്ടിരിക്കുന്ന പ്രമാണം. പിന്നെ ഞാൻ നിയോഗത്തിൽ വയ്ക്കാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞത്, എൻ്റെ മകൻ്റെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് എൻ്റെ ജീവിത പങ്കാളിയുടെ പ്രമാണവും ബാങ്കിലായിരിക്കുകയായിരുന്നു. ഞാനത് നിയോഗത്തിൽ വച്ചിട്ടില്ല. അത് എടുക്കണമെന്ന് ഞാൻ അത് എന്തായാലും എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അമ്മ ഈ തുക കൊണ്ട് എൻ്റെ 2 പ്രമാണവും എടുക്കാനുള്ള അനുഗ്രഹം എനിക്ക് തന്നു. ആ പ്രമാണം എടുത്തില്ല, ജീവിത പങ്കാളി വന്നാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് എനിക്ക് അമ്മ നൽകിയ അനുഗ്രഹം. പിന്നെ 2 നിയോഗങ്ങൾ ഞാൻ സമർപ്പിച്ചിരുന്നു. അത് ഭർത്താവിനുള്ള രോഗസൗഖ്യമാണ്. അത് ഹസ്ബൻഡ് വന്നാലേ സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്ന് ഇവിടെ അച്ഛൻ പറഞ്ഞു. കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, കൃപാസന മാതാവ്. ഞങ്ങൾ കുറേ പേരുണ്ട്. അതിലെല്ലാവരും ആക്റ്റീവ് അല്ലെങ്കിൽ ഞങ്ങൾ 3-4 പേരുണ്ട്. ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ അടുത്തൊരു വാത്സല്യം എന്നൊരു ചാരിറ്റബിൾ ഒരു അച്ഛനും അച്ഛന്മാരും അമ്മമാരും താമസിക്കുന്ന സ്ഥലമുണ്ട്. ഞങ്ങൾ അവിടെ പോകും. ഞങ്ങൾ ചിലപ്പോൾ രാവിലത്തെ ഫുഡ് ഞങ്ങളെ വകയായിരിക്കും. ഞങ്ങൾ കൊണ്ടുപോയി അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവർക്ക് വിളമ്പിക്കൊടുത്ത് അവരോടിരുന്ന് സംസാരിക്കും. പിന്നെ വൈകുന്നേരത്തെ സ്നാക്സ്, പാലിതൊക്കെ മേടിച്ച് അവരോട് കൊണ്ടുപോയി സംസാരിച്ച് പറഞ്ഞ് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. പിന്നെ ഗവൺമെൻറ് ആശുപത്രികളിൽ ഞങ്ങൾ പൊതിച്ചോറ് കൊണ്ടുപോകാറുണ്ട്. അവിടെ പത്രവിതരണവും നടത്താറുണ്ട്. പിന്നെ ഞാൻ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നെങ്കിൽ എൻ്റെ ബാഗിൽ ഒരു പൊതി ചോറോ കാപ്പിയോ കാണും. പോകുമ്പോൾ ഞാൻ മാതാവിനോട് ഈശോയോടും പറയും, മാതാവേ, ഇത് ഒരാളെ എനിക്ക് കാണിച്ചു തരണമേ വഴിയിൽ. തീർച്ചയായും എനിക്ക് കാണിച്ചു തരികയും ചെയ്യും, ഞാനത് കൊടുക്കുകയും ചെയ്യും. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വെച്ചാൽ എല്ലാ മാസവും ഞാനിവിടെ കഴിവതും മാസം തോറും വരാറുണ്ട്. ഇല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വരുന്നുണ്ട്. മാസം തോറും ആ സുഹൃത്ത് 3-4 പ്രാവശ്യം ഇവിടെ വരാറുണ്ട്. എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. ആ കുട്ടിക്ക് എത്രയും പെട്ടെന്നൊരു സാക്ഷ്യം പറയാൻ പറ്റട്ടെ എന്നാണ് ഞാൻ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. ആ കുട്ടി മുഖാന്തരം പത്രം വാങ്ങിക്കാറുണ്ട്. 2 ദിവസത്തിൽ കൂടുതൽ പത്രം വീട്ടിൽ വെച്ചേക്കാറില്ല.
എൻ്റെ അടുത്ത് പരിസരത്തൊന്നും പത്രം മേടിക്കാറില്ല. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് പത്രം കൊടുത്തപ്പോൾ മോശമായ അഭിപ്രായമാണ് കിട്ടിയത്. അതിലൊരുപാട് സങ്കടമുണ്ടായി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഒരാൾ പത്രം മേടിച്ചില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് അടുത്ത ആൾക്ക് എത്തിക്കാൻ എനിക്കറിയാം. അങ്ങനെ ഞാൻ പത്രവിതരണം 2 ദിവസം കൊണ്ട് നടത്താറുണ്ട്. പിന്നെ അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ കേൾക്കാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയുള്ള ധ്യാനം. കാരണം ചൊവ്വാഴ്ച കേൾക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത് കുരിശടി എന്നൊരു പള്ളിയുണ്ട് അഞ്ചുതെങ്ങ്, അവിടെ ധ്യാനത്തിൽ കൂടെ എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ ഉപവാസത്തോടെ ധ്യാനത്തിൽ പങ്കെടുക്കുന്നു. എന്നാലും പിറ്റേ ദിവസം തന്നെ അച്ഛൻ്റെ ധ്യാനം കേൾക്കും, അത് ഷെയർ ചെയ്യും. ചൊവ്വാഴ്ച ഇടുന്ന ധ്യാനം അച്ഛൻ്റെ ധ്യാനം സ്റ്റാറ്റസായിട്ട് ഇടുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കാറുണ്ട്. എൻ്റെ ഫോണിൽ നോക്കിയാലും ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും സാക്ഷ്യങ്ങളും മാതാവും ഈശോയും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. മക്കൾ നോക്കാൻ ചോദിക്കണ്ട, അമ്മേ ഇത് മാത്രമേ ഉള്ളൂ അമ്മയുടെ ഫോണിൽ, വേറൊന്നുമില്ലേ? പിന്നെ ഉടമ്പടി വസ്തുക്കൾ, എനിക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവായിരുന്നു, 5 ആയിരുന്നു. ഉപ്പ് കഴിച്ചാണ് ഇപ്പോൾ 9 മാറിയിട്ടുണ്ട്. എനിക്ക് യൂട്രസ് സംബന്ധമായ അസുഖമുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്നു. എന്താ നേർച്ച വസ്തുക്കളാണ്. കൈ രണ്ടും പൊങ്ങില്ല. ഞാൻ ഈശോയോട് പറയാറുണ്ട്, ഈശോയെ എനിക്ക് എങ്ങനെയാണ് ഈശോയെ രണ്ട് കൈ ഉയർത്തി ഇങ്ങനെ കഴുത്തുയർത്തി ഒന്ന് പ്രാർത്ഥിക്കാൻ കിട്ടുന്നത്? ഞാൻ മരുന്നൊന്നും എടുക്കുന്നില്ല. പക്ഷേ ഇവിടെ അഖണ്ഡ ജപമാല റാലിയിൽ കഴിഞ്ഞ വർഷത്തെ പങ്കെടുത്തതിന് ശേഷം അത് എന്തായി എന്നതുപോലും എനിക്കറിയില്ല. മക്കൾക്കായാലും അങ്ങനെ തന്നെ എന്താവശ്യത്തിനും ഉടമ്പടി വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. 3 പേരാണുള്ളത്. മൂത്ത ആൾക്ക് മാത്രം ഇതിലൊത്തു വിശ്വാസം ഉണ്ടായിട്ടില്ല. അവന് ആ മകനെയും കൂടെ എത്രയും വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
സങ്കീർത്തനം 16 5-6 തിരുവചനങ്ങളിൽ, കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ജെസ്സി എന്ന ഈ മകള് തിരുവനന്തപുരത്ത് നിന്ന് തനിക്ക് ഇന്ന് അഭികാമ്യമായ അവകാശം അളന്നു നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ഈ അൾത്താരയിൽ, അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ. തൻ്റെ മകൻ്റെ ഒരു ക്ലെയിം കേസ് 5 വർഷമായിട്ടുണ്ടായിരുന്നു. അതിന് എങ്ങനെ പിന്നീട് 5 വർഷമായിട്ട് നടക്കാതിരുന്നത്? ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര സ്പീഡപ്പായി അത് തനിക്ക് ലഭിക്കാനിടയായതും. 10 വർഷമായിട്ട് ബാങ്കിലായിരുന്നു പ്രമാണം, 10 ലക്ഷമാണ് കൊടുക്കേണ്ടിയിരുന്നത്. തങ്ങൾ എടുത്തത് തുക എത്രയാണെന്ന് ഈ മകളിവിടെ പങ്കുവെച്ചു. എന്നാൽ ഇതൊക്കെ എപ്പോൾ നടക്കും, എങ്ങനെയാണ് എന്ന് ഈ ക്ലെയിം ക്ലിയറായിട്ട് ബാങ്കിൽ നിന്ന് ജപ്തി നടപടികൾക്ക് അവർ വരുന്നു. ആ ഒരു അവസരത്തിൽ തങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു മാർഗവും ഇല്ലാത്തപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ബാങ്കിൽ നിന്ന് വരുന്നവർ ബന്ധുവീട്ടിൽ വരുന്നത് പോലെ ഇരുന്ന് സംസാരിച്ചിട്ട് പോകും. അതുവരെയും ഉണ്ടായിരുന്ന ദേഷ്യമോ മറ്റ് അസ്വസ്ഥതകളോ ഒന്നും അവർ കാണിക്കുന്നില്ല.
തനിക്ക് പിന്നീട് തൻ്റെ കാശുരൂപം നഷ്ടപ്പെടുന്നുണ്ട്. ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടാൽ ഉടമ്പടി ഇല്ല, അതാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. അപ്പോഴത്രയേറെ വിലമതിക്കാൻ പറ്റാത്തതാണ്, അതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വിലമതിക്കാൻ പറ്റാത്ത തൻ്റെ ആ കാശുരൂപം നഷ്ടപ്പെടുമ്പോൾ തനിക്ക് വീണ്ടും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായതായും ഇവിടെ വന്ന് ഉടമ്പടി പുതിയതായിട്ട് എടുക്കുന്നു. അങ്ങനെ വീണ്ടും തൻ്റെ പ്രമാണം കയ്യിൽ കിട്ടുവാനും 10 ലക്ഷം എന്നുള്ളത് താൻ എടുത്ത ആ തുക മാത്രം കൊടുത്താൽ മതി, അതിനും സമയം കൈകളിലില്ല, എത്ര ദിവസമുണ്ട് ബാലൻസ് ബാക്കി എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നാം സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്. എന്നാൽ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ ഘടികാരവുമായിട്ടാണ് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ ദൈവപിതാവ് അമ്മയ്ക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന പ്രത്യേകമായ അധികാരം. അത് അമ്മ എങ്ങനെയാണ് ഓരോ മക്കളുടെയും ജീവിതത്തിൽ സമയാസമയങ്ങളിൽ അമ്മ നമുക്ക് വേണ്ടിയിട്ട് അത് കൃപയായിട്ട് ഈശോയോട് പറഞ്ഞ് കാര്യങ്ങൾ സാധിച്ചു തരിക. അങ്ങനെ 2:30 മണിക്ക്, അതായത് 28-ാം തീയതി മാർച്ച് 28, പിന്നീട് തനിക്ക് വീണ്ടും അത് തീയതി മാറിപ്പോയിട്ടുണ്ടെങ്കിൽ താൻ 10 ലക്ഷം തന്നെ അടയ്ക്കേണ്ടി വരും. പക്ഷേ അമ്മ അവിടെ ഇടപെട്ടു. അമ്മ ഫയൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിന് നാം ഒന്ന് കൂടെ നിൽക്കണമെന്ന് മാത്രം. നമുക്ക് ഒത്തിരിയേറെ സാഹചര്യങ്ങൾ വരും, സമുദ്രത്തിലൂടെ നടക്കേണ്ട അവസ്ഥ വരും, അഗ്നിയിലൂടെ നടത്തും നമ്മളെ. പക്ഷേ ജ്വാല നമ്മളെ ദഹിപ്പിക്കാൻ ഈശോ അനുവദിക്കില്ല. അതാണ് തിരുവചനം അരുളി ചെയ്യുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ സംഘട്ടനങ്ങൾ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി, പക്ഷേ താൻ തളർന്നില്ല. അങ്ങനെ സമയ ചുരുക്കമായിട്ടും അതുപോലെ ഭാരലഘുത്വമായിട്ടുമൊക്കെ തനിക്ക് ഇന്ന് തൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറായി. അത് ഒരു പ്രമാണമല്ല, തൻ്റെ ഹസ്ബൻഡിൻ്റെയും പേരിലുണ്ടായിരുന്ന പ്രമാണം. അപ്പോഴിങ്ങനെ അതൊക്കെ തങ്ങൾക്കെടുക്കാൻ സാധിച്ചു. അമ്മയെ കൊണ്ടുവന്ന് കാണിക്കുക, അത് താൻ കൊടുത്ത വാക്കാണ്. പ്രമാണവുമായിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുക. അമ്മയെ കാണിച്ചു, അമ്മയ്ക്ക് നന്ദി പറഞ്ഞു, ഈശോയെ മഹത്വപ്പെടുത്തി. ഇന്ന് ഈ മകൾ തിരിച്ചു പോവുകയാണ് ഏറ്റവും സന്തോഷമായിട്ട്. പക്ഷേ താൻ ചെയ്യുന്ന കാര്യങ്ങൾ, കാരുണ്യ പ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെയുണ്ട്. ഇതിനൊക്കെ എടുക്കുന്ന ഒരു റിസ്ക് ഫാക്ടറുണ്ട്. ആദ്യം പേപ്പർ കൊടുക്കുമ്പോൾ ആരും മേടിക്കാത്തപ്പോൾ അത് തനിക്ക് നാണക്കേടായിട്ട് തോന്നി. ഇന്ന് അതങ്ങനെയല്ല, ആരെങ്കിലും മേടിച്ചില്ലെങ്കിൽ സന്തോഷിക്കുകയാണ്. അപ്പസ്തോലന്മാർ കർത്താവിനെ പ്രതി തങ്ങളെ മറ്റുള്ളവർ കളിയാക്കുമ്പോൾ, തങ്ങൾക്ക് പീഡ സഹിക്കേണ്ടി വന്നപ്പോൾ, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നപ്പോൾ അപ്പസ്തോലന്മാർ സന്തോഷിച്ചു. പൗലോസും സീലാസും ജയിലിൽ കർത്താവിനെ സ്തുതിച്ച് തടവറയിൽ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ചു. ഇന്നതുപോലെ ഉടമ്പടിയുടെ മക്കൾ മരിയൻ കാഹളധ്വനിയുമായിട്ട് അവർ പുറത്തിറങ്ങുമ്പോൾ ഈ സൈന്യത്തെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, കർത്താവാണ് കൂടെയുള്ളതെന്ന് ഇന്ന് തൻ്റെ ജീവിതത്തിലൂടെ താനും ഉറക്കെ പ്രഘോഷിക്കുന്ന അനുഭവമാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്ത മകള് ഇന്ന് തൻ്റെ കുടുംബത്തിൽ അതും തൻ്റെ സ്റ്റാറ്റസ്, തൻ്റെ എല്ലാ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ തനിക്കിന്ന് ഫോണിലുള്ളൂ. അത് കാണുമ്പോൾ മക്കൾ ചോദിക്കുന്നു, അമ്മയ്ക്കിത് മാത്രമേ ഉള്ളോ എന്ന്. തൻ്റെ ഒരു മകനും കൂടി അമ്മയോട് കൂടുതൽ അടുക്കണം, അതാണ് ഈ മകളുടെ അടുത്ത ഏറ്റവും വലിയ നിയോഗം. അങ്ങനെ തനിക്ക് കിട്ടിയതെല്ലാം കൃപയായിട്ട് ഈ മകൾ പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.